മമ്മി, നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്.
ഉം. എന്നാന്നേ
മമ്മി എല്ലാം കാണുന്നുണ്ടോ? മമ്മി സ്വയം പര്യാപ്തിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം? പഴുത്തോ നോക്കട്ടെ. ആ,
അതിലും മാങ്ങയും ചാറ്. എത്ര ദിവസമായി ഇത് കറി വെച്ചിട്ട്?
ദേ ഒരെണ്ണം ഇത് വെച്ച് ഞാൻ തന്നോണ്ടല്ലോ.
Hi, Iamdivyabrintow. Hi Gracy കുട്ടി.
hi.
അയ്യോ, ഇപ്പൊ മമ്മിയോടൊന്നും മിണ്ടാൻ മേലാത്ത അവസ്ഥ എന്നാന്നറിയാവോ?
അടി എന്നോട് മേടിക്കാം കേട്ടോ. ആ, ഗ്രേസി എന്ന് പറയണതാ എനിക്കിഷ്ടം.
എല്ലാരും കൂടെ എന്നെയാ പറയും. ഓ, കുട്ടിയില്ല.
ഗ്രേസിക്കുട്ടി എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമില്ല.
ആഹാ, എന്നാ നമ്മുടെ അപ്പനും അമ്മയോടും പറയാൻ മേലായിരുന്നോ?
കുട്ടിയെ കുട്ടിയൊക്കെ വലുതായി പോയില്ലേ?
കുട്ടിയൊക്കെ മുതുക്കിയായി.
ഈ പിള്ളേർക്ക് പേരിടുമ്പോൾ കുട്ടി പട്ടി മോളെന്നൊന്നും ഇടുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
അതെ അല്ലേ?
എനിക്ക് അന്ന് തൊട്ട് ദേഷ്യമാണ്.
ഇതെന്നാ മീൻ ബ്രൊക്കോളി അല്ലേ നമ്മള് കറി വെക്കുന്നേ?
ബ്രോക്കോളി ചുമ്മാ സിമ്പിളായിട്ട്, വെറുതെ അധികം മസാലകളൊന്നുമില്ല, സവോള മാത്രം.
ഇവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോ എനിക്കും മമ്മിക്കും ഭയങ്കര ക്ഷീണം. എന്നാ പിന്നെ എന്തെങ്കിലും ബ്രൊക്കോളിയോ അല്ലെ പോഷകാഹാരമൊക്കെ കഴിക്കാന്ന്. ഇതിനകത്ത് വലിയ പോഷകമുണ്ടോ?
പിന്നെ ഇതിനകത്ത് വിറ്റാമിൻ എയോ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ.
അതല്ല, അറിയാമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ഇതിങ്ങനെയാണ്, ഇങ്ങനെ
കമ്മ നമ്മുടെ ഈ videos കാണുന്നവരെല്ലാം നല്ല ബോധവും വിവരം ഉള്ളവരാ.
ഇങ്ങ അതെ അതെ, ഇതിങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും അറിയത്തില്ല. ചുമ്മാ സിമ്പിളായിട്ടങ്ങ് ഉണ്ടാക്കിയതാ കേട്ടോ. ഇതിങ്ങനെയൊന്നും ആയിരിക്കുകയല്ല ഉണ്ടാക്കണത്.
മമ്മി, ഇതിനരിഞ്ഞു തന്ന ഞാനല്ലേ?
ഉം.
ഇത് വെള്ളത്തിൽ ഉപ്പിലിട്ടത് ഞാനല്ലേ?
ഉം, വലിയ പണി, വലിയ പണിയാ അതൊക്കെ.
കറി കറി വെച്ചത് മാത്രം മമ്മിയാട്ടോ.
ഇത് പോയാ ഉപ്പിലിട്ടതൊക്കെ വലിയ പണിയാ.
അല്ല, ഇതിനകത്ത് എന്റെ കരസ്പർശം എത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഉം. ആ, എന്ന് പറയാനാ. ഓഹോ ഹോ ഹോ, അങ്ങനെ.
മമ്മി, നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്.
ഉം. എന്നാന്നേ എന്നതാ
മമ്മി എല്ലാം കാണുന്നുണ്ടോ? മമ്മിക്കല്ല, മമ്മിയെ ബാധിക്കുന്നതല്ല, മൊത്തം എന്നെയാ പറയണേ.
അതെയോ? അതെന്നാ പോലും.
നമുക്കതിനൊരു മറുപടി കൊടുത്താലോ? ഏ എന്നാ ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിച്ചുള്ളൂ.
ഉം, എന്നാ എന്നാ കുഴപ്പമില്ല. എന്നാ പറ്റിയേ?
എന്ന് വെച്ചാൽ ഭയങ്കര നെഗറ്റീവ് അല്ല, ആളുകൾ അവരുടെ അഭിപ്രായം പറയും, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയണ്ടേ?
ആ, പിന്നല്ലേ.
അതെ, അങ്ങനെ ഒരു വീഡിയോ ഉടനെ പ്രതീക്ഷിക്കാം കേട്ടോ.
എന്നാ പറ്റിയെന്ന് പറ.
അല്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, ചുമ്മാ
മമ്മിയോട് ഞാൻ എപ്പോഴും വഴക്കാണ്, ഇറസ്പെക്ട്ഫുൾ ആയിട്ടാണ് പെരുമാറുന്നതെന്നൊക്കെ. അങ്ങനെയാണോ?
ആണോ?
ആണോ?
ചിലപ്പോ ഒക്കെ ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്.
അങ്ങനെ മമ്മിയും കൂടെ പറയരുത്. ഞങ്ങൾ ബെസ്റ്റ് ബഡ്ഡീസ് ആണ് കേട്ടോ. അപ്പൊ ആ രീതിയിലാണ് ഞങ്ങൾ എപ്പോഴും ബിഹേവ് ചെയ്യാറുള്ളൂ അല്ലേ?
ഉം.
ഡാ പോടാ ബന്ധം അല്ലേ?
ഉം. എന്നത് അമ്മ അമ്മയമ്മയാണ് അമ്മയാണെന്നുള്ള വിചാരമൊക്കെ മനസ്സിലുണ്ടായേക്കണം.
ഇടയ്ക്കൊക്കെ ഉണ്ട്, ആ മമ്മി തരുന്നുണ്ടല്ലോ വിചാരം.
ആ ആ. ഉം.
ഇന്ന് എന്നാ നമുക്ക് പരിപാടി? കുറെ ദിവസമായിട്ട് വീട്ടിൽ കുത്തിരിക്കുന്നല്ലേ, എവിടെയും പോയാലോ?
എന്നാ നമുക്കൊന്ന് പുറത്തു പോകാം. എനിക്ക് പുറത്തു പോകാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആണോ? എന്തേലും വാങ്ങാനുണ്ടോ?
മക്കൾക്ക് മക്കൾക്ക് നേരമില്ല. എന്താണ് ഡ്രൈവിംഗ് ഒട്ട് അറിയത്തുമില്ല. പിന്നെ എന്ത് ചെയ്യും?
പോയി പഠിക്കണം മിസ്റ്റർ. ഇനി ഇത് പറഞ്ഞു ഓർത്ത് എന്നെ പഞ്ഞിക്കിടാൻ പറഞ്ഞ കേട്ടോ. കുറെ നാളായിട്ട് മമ്മിയുടെ ഡ്രൈവിങ് പഠിക്കണമെന്നൊക്കെ പറയുന്നത് എന്നെ എനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ലാണ്ടല്ല, മമ്മിയെ സ്വയം പര്യാപ്തിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ലക്ഷ്യം പഠിക്കണമെന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് പഠിക്കണം, ഇപ്പം തന്നെ പോകണം പഠിക്കണം എന്നൊക്കെ തോന്നും. ചിലപ്പോൾ എനിക്കൊരു മടി തോന്നും.
മമ്മി ഇങ്ങനെ പാമ്പർ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മമ്മി വഷളായി പോകത്തേ ഉള്ളൂ കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഓഹോ,
എല്ലാവരും അഭിപ്രായം ഇടണേ. അപ്പൊ നമുക്ക് എവിടെയെങ്കിലും പോയാലോ?
ഇനി ഞാൻ വിചാരിക്കണ എന്നറിയോ, ഇനി ഇപ്പം ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ഈ ടൗണിക്കടെ തിരക്കിനകത്തൂടെ ഒക്കെ പോവോ?
ഇനിയിപ്പൊ അതിന് വയസ്സ് പത്ത് അറുപതല്ലേ ആയുള്ളൂ, ഇനിയും കിടക്കുമല്ലേ?
ഇനിയിപ്പോൾ എത്ര കാലമുണ്ട്? ഇനിയിപ്പോൾ എന്നാ?
എത്ര ആളുണ്ട്? ഒരു പത്തൊമ്പത് വർഷം എന്താണേലും.
അയ്യോ, ഇതിൻ്റെയൊക്കെ കൂടെ പത്തൊമ്പത് വർഷം ജീവിക്കാത്ത കുഴപ്പമാ. ഒരു അതിമോഹം എനിക്കില്ല.
ഇന്ന് തന്നെ ഇന്ന് തന്നെ മമ്മിയെ കൊണ്ട് ഡ്രൈവിംഗ് സ്കൂളിൽ ചേർക്കുക.
അറുപതായില്ലേ, കൂടി വന്നാൽ ഒരു പത്തോ വർഷം കൂടെ ജീവിക്കുമായിരിക്കും എന്ന് എനിക്ക് തോന്നണം.
ഒരു നാൽപ്പത് വർഷം, നാൽപ്പത് വർഷമാണ് ആഗ്രഹം അല്ലേ?
എഴുപത് വയസ്സ് വരെയൊക്കെ ജീവിക്കുമായിരിക്കും. ആ, ആർക്കറിയാം.
മമ്മി എൻ്റെ കൂടെ അല്ലേ അമ്മി?
നോക്കി നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയായിട്ട് നല്ല സൂപ്പറാട്ടോ. ഞാൻ ഇപ്പൊ തന്നെ നിന്ന് തീർക്കുന്ന ആ സൂപ്പറാ.
ടേസ്റ്റ് ഉണ്ടോ? ആ, നല്ല കേട്ടോ.
മമ്മിയെ ഒന്ന് പുകഴ്ത്തി പറയട്ടെ, എന്നാ അരിഞ്ഞു കൊടുത്തു എന്നൊക്കെ പറഞ്ഞാലും മമ്മി അരയ്ക്കുമ്പോൾ ഒരു കൈപ്പുണ്യം
ഓഹോ, വേണ്ടാടി മോളെ, എനിക്കറിയാം അതിൻ്റെ ഉള്ളിലിരിപ്പൊക്കെ എനിക്കറിയാം.
അറിയാന്നല്ലേ?
അങ്ങനെയൊന്നും മയങ്ങി വീഴില്ല അമ്മ.
എന്നാ പോട്ടെ, ഞാൻ വച്ചോളാം. ഇനി മമ്മി അടുക്കള കയറണ്ട.
ആ, അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുക്ക.
അതല്ലേ ഈ ഭാഗത്ത് കണ്ടേക്കരുത്.
നമ്മുടെ വാഴക്കല പഴുത്തതല്ലല്ലോ, പച്ചയാ. എന്നും ഒരു പഴുത്ത വാഴക്കല അവിടെ കാണാറുണ്ട്.
കമൻസ് വരും.
ഇന്ന് പച്ച വാഴക്കലയാ പഴുക്കാൻ തുടങ്ങണേ ഉള്ളൂ.
ആ ഒരെണ്ണം പഴുത്തല്ലോ, തിന്നാറായില്ല.
എന്നാ പിന്നെ നമ്മുടെ ചിക്കുവൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നല്ല സൂപ്പർ ടേസ്റ്റാ കേട്ടോ ചിക്കുവിന്.
ചിക്കു ഫ്രൂട്ടാ നമ്മുടെ ഇവിടെ ഫാമിൽ നിന്ന്, ഫാം എന്നൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഒത്തിരി ഒന്നുമില്ല കേട്ടോ, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ചിക്കു മരങ്ങളേ ഉള്ളൂ.
അതെ, വിളവെടുത്ത ഫ്രൂട്ട്സ് കാണിച്ചു തരാം. എവിടെ പോയി തിന്ന് തീർത്താ പകുതി. ചിക്കോ ഫ്രൂട്ടാണ് കേട്ടോ. ഫാം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചാണ്. ഇതുണ്ടോ? ഇതൊന്നും പഴുത്തില്ലല്ലോ അമ്മി.
നല്ല ടേസ്റ്റാ. എന്നെ ടേസ്റ്റാ അല്ലേ
പഴു പഴുക്കുന്നതിന് മുന്നേ മമ്മി പറിച്ചെടുത്തു.
പഴുത്തത്. അതെന്നാ പറയുക, അണ്ണാൻ കൊണ്ടുപോവാന്നേ മുഴുവൻ.
അതും തിന്നട്ടെ അമ്മി കുറച്ച്. ഇത് പഴുത്തോ വേണോ?
ആ, എന്നാലും ആ പുറക്ക കാണിക്കാം.
കഴിക്കുന്നുണ്ടോ?
നല്ല ടേസ്റ്റാ കേട്ടോ, എന്നാ ടേസ്റ്റാ. പഴുക്കുന്നതിന് മുമ്പേ അണ്ണാൻ കൊണ്ടുപോവാന്നേ, അതുകൊണ്ട് പറിച്ചു വെച്ചതാ. പറിച്ചു വെച്ച് പഴുപ്പിക്കാന്ന് ഓർത്തുണ്ട്.
പക്ഷെ ഈ ഫ്രൂട്ടിന് എനിക്ക് തോന്നി തോന്നിയൊരു കാര്യം പറയാം കേട്ടോ. ഈ ഫ്രൂട്ടിന് ഇതിൻ്റെ ഒരു ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു മൂല്യം വിപണി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് അല്ലേ?
ആ,
അത്ര രുചിയാണ് ഇതിന്, നല്ല ഗുണമുണ്ട്.
ഇത് എല്ലാവർക്കും കൂടെ കൊടുക്കാം, എല്ലാവർക്കും കൂടെ കൊടുക്കാം, അവനും കൊടുക്കാം.
എന്നാൽ നാലായിട്ട് കട്ട് ചെയ്യാം.
നല്ല ടേസ്റ്റാ കേട്ടോ.
ഇതിങ്ങനെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ.
തൊലി കളയണ്ടേ?
ക്യാമറമാൻ, തൊലി കളയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ അല്ലാണ്ട് തന്നെ
നല്ല
കടിച്ച് തിന്നാൽ മതി. എന്നാ രുചിയാണെന്നറിയോ? സൂപ്പറാ അല്ലേ മീ? ഇതാരാ നട്ടെ? ഡാഡിയല്ലേ? ആ കള്ളി ഡാഡിക്ക് കൊടുത്തു വന്നിട്ട്
ഡാഡിക്കിത് ഡാഡി കാലത്തെ ഒരു ഹാഫ് കഴിച്ചതാ.
ആണോ?
വേണമെന്നാ മകള് തിന്നോ?
വേണ്ട വേണ്ട, ഉണ്ടോ പോയി.
അയ്യോ, താഴെ പോയി. എൻ്റെ അമ്മ, കഷ്ടം. നന്നായിട്ട് കഴുകി കൊടുക്കാം അല്ലേ. ഇന്ന് താഴെ പോയി, തൻകൊതി താഴെ എന്ന് പറഞ്ഞാലേ.
ആരെ മമ്മി തന്നെയാണോ കൊതിച്ചായിട്ട്?
ആ, നല്ല ടേസ്റ്റ്.
നല്ലതാട്ടോ. എല്ലാ ഇങ്ങനെ എല്ലാ ഒട്ടുമിക്ക ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മരങ്ങൾ, ചിക്കു ഫ്രൂട്ട്, റംബൂട്ടാനൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് നല്ല കാര്യമാണ് വീട്ടിൽ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്രൂട്ട്സൊക്കെ തിന്നാം.
എന്നാ നല്ല ടു സൂപ്പർ ടേസ്റ്റ്.
ഇന്നത്തെ നമ്മുടെ വീട്ടിലെ കറികൾ ബ്രൊക്കോളി, പിന്നെ
ഇത് നമ്മുടെ പയർ, ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്താ കേട്ടോ.
അതെ, മമ്മിയുടെ വിളവെടുപ്പ് അല്ലേ?
വിളവെടുപ്പേ ഉള്ളൂ, നടന്നതൊക്കെ ഡാഡി.
തീർന്നോ പയറ് അതോ ഇനിയുണ്ടോ?
കുറച്ചും കൂടെയൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ.
ഇത് ചക്കക്കുരു, ചക്കക്കുരു മാങ്ങയും ചാറ്.
ചക്കക്കുരുച്ചാറ
എത്ര ദിവസമായി ഇത് കറി വെച്ചിട്ട്?
ഇതേ ഒരെണ്ണം ഇത് വെച്ച് ഞാൻ തന്നോണ്ടല്ലോ.
മമ്മി ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മമ്മിക്ക് എല്ലാ ദിവസവും ഇച്ചിരിച്ചൊക്കെ കഴിക്കാനായിട്ട് കേട്ടോ.
അതല്ല, ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കറി വെച്ചതാ കേട്ടോ. അപ്പം അത് കൊണ്ട് ഇത് ഇല്ലാത്ത കാലമായതുകൊണ്ട് ഇത് കളയാൻ തോന്നിയില്ല, നല്ലതല്ലേ, അതുകൊണ്ട് അങ്ങനെ.
ഈ സമയത്ത് നമുക്ക് എപ്പോഴും ചക്ക ഉണ്ടെന്നുള്ളതാണ് ഒരു സ്പെഷ്യാലിറ്റി അല്ലേ? തൈര് അല്ലേ? അപ്പൊ ഇന്ന് ഒരു വെജിറ്റേറിയൻ ഊണാണല്ലേ മമ്മി? ഇതെല്ലാം കൂടെ കൂട്ടിയൊരു പിടുത്തം പിടിച്ചാലോ? സമയം എത്രയായി?
വെജിറ്റേറിയൻ അല്ല, ഇച്ചിരി ഇറച്ചിയൊക്കെ ഇരിപ്പുണ്ട്.
പന്ത്രണ്ട് അഞ്ചായുള്ളൂ. ഒരു മണിയാവട്ടെ.
ഓ, ഇപ്പോഴേ ഉണ്ണുണ്ടാ. ദോശ കഴിച്ച് വിശപ്പായില്ല.
രാവിലെ മമ്മിയുടെ സ്പെഷ്യൽ മസാല ദോശയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ മമ്മി.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ കേട്ടോ, ആദ്യമായിട്ട്.
ആദ്യമായിട്ട്. പക്ഷെ സൂപ്പറായിരുന്നു. കണ്ടാ പറയുന്നത് മമ്മി ഒരു പ്രോ ഷെഫായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെയാ? ഓഹോ. ആ ചക്കപ്പഴം ഇരിപ്പുണ്ട് കേട്ടോ, ബഡ് പ്ലാവിൻ്റെ.
ആ വെട്ടാം.
നമുക്കതൊന്ന് വെട്ടിയാലോ? ഇന്നലെ വെട്ടിയതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, ഇപ്പോഴാണ് ഞാൻ ഓർത്തെ.
അതെ അല്ലേ?
ഇത് പഴുത്തോ നോക്കട്ടെ. ആ, അതും ബഡിൻ്റെയാണ്, പക്ഷെ അത് പഴുത്തില്ലാന്ന് തോന്നുന്നു കേട്ടോ.
അത് ബഡാണോ? പക്ഷെ ഈ ഇതിന്റെ ചക്കക്കുരു ഭയങ്കര ചെറുതാണല്ലോ അമ്മി.
അത് ഇത് നോക്കി, ഇതാ ചെറുത്, അതും വലുതില്ല, അത് കൂടെ എന്നാ അത് തീരെ ചെറുത്.
ഇത് തീരെ ചെറുതാണല്ലോ.
അത് പക്ഷേ എന്തോ അങ്ങനെ കിട്ടിയതാട്ടോ.
ഇത് കറി വെക്കുമോ അമ്മി? അതിനുള്ള ക്ഷമയുണ്ടോ?
ഓ, അത് ഞാൻ അത് ഞാൻ കറി വെക്കില്ല, അത് കോഴിക്ക് പുഴുങ്ങി കൊടുക്കും.
പാവം കോഴി.
അത് കറി വെക്കണം, അതാ കറി വെച്ചത് കൂട്ടായിരിക്കണേ. അപ്പോൾ ഇവനെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഇത് ഇന്നലെ വെട്ടിയതിൻ്റെ ബാക്കിയാട്ടോ.
എന്റെ ഓ ആയിരിക്കുന്നത് തീരെ കുഞ്ഞു ചക്കയാണല്ലോ.
അതായിരിക്കും കുരുവും ചെറുതായിപ്പോയി.
അപ്പൊ ആൾക്കാർ കമന്റ് അപ്പൊ ആൾക്കാർ കമന്റ് ചെയ്യൂട്ടോ, ആ ക്യാമറ അവിടെ വെച്ചിട്ട് ആ പെണ്ണിനോട് ചക്ക വെട്ടാൻ പറയാൻ.
ഒരു ചക്ക ഒരാൾ തിന്നും. ആ ചക്ക വെട്ടാൻ മേലേ ആ പെണ്ണിന്,
മമ്മി വെട്ടിക്കല്ല കേട്ടോ.
ആ പെണ്ണിന് ചക്ക വെട്ടിയെന്നാ. ഇതൊക്കെ പഠിക്കണ്ടേ പിള്ളേര്,
എനിക്കറിയാം, ഒന്ന് മാറിയിരിക്കാവോ?
ഇതൊക്കെ പഠിക്കണം പിള്ളേര്, അറിയോ? അമ്മ എന്നും ജീവിച്ചിരിക്കുവോ, അമ്മ എന്നും കാണില്ല കൂട്ടത്തിൽ.
ഓഹോ,
അപ്പം മക്കളിതൊക്കെ പഠിക്കണം. പിള്ളേർക്കൊക്കെ നല്ല വിഷമില്ലാത്ത പഴമൊക്കെ കൊടുക്കണമെങ്കിൽ കടയിൽ പോയി ഉള്ള വിഷമടിച്ച പഴമെല്ലാം മേടിച്ചോണ്ടും തിന്നാതെ, മനസ്സിലായോ?
സൂപ്പർ ചക്കപ്പഴാട്ടോ. നീ ക്യാമറ പിടിക്കുകയാണെങ്കിൽ ഞാൻ വെട്ടാം അമ്മി.
ഓ, ഇനിയിപ്പം ഞാനങ്ങ് വെട്ടാം, ഇനി അടുത്ത പ്രാവശ്യം വെട്ടിക്കോ. ഏതായാലും ഇപ്പം എൻ്റെ കയ്യെ പറ്റിയില്ലേ. മകള് വലിയ മനസ്സായിട്ട് ചോദിച്ചതൊന്നും അല്ല, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഓഹോ,
മകളൊരു നമ്പറൊക്കെ ഇട്ടതാ. പിന്നെ എനിക്ക് ചക്കയൊക്കെ വെട്ടാൻ ഇഷ്ടമാണ്.
അമ്മി എന്നെ പറ്റി എന്നോടുള്ള കലി അമ്മി ചക്ക വെട്ടി തീർക്കും അല്ലേ?
ചക്കയൊക്കെ വെട്ടി. ആ ഓ അങ്ങനെയൊന്നുമില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടിരുന്നങ്ങ് ചക്കയൊക്കെ വെട്ടും, അങ്ങനെയൊക്കെ.
അത്യാവശ്യം കിട്ടുന്നുണ്ടല്ലോ അതിനകത്ത്, ചക്ക ചെറുതാണേലും.
ആ ചക്ക ചെറുതാണെങ്കിലും തിന്നാൻ മാത്രമുണ്ട്, ഇല്ലാത്ത സമയമല്ലേ ഇതിപ്പോൾ. മുഴുത്ത ചക്കയൊക്കെ കിട്ടും കേട്ടോ, പക്ഷേ ഇതിപ്പോൾ എന്നാണോ അങ്ങ് ചെറുതായി പോയെന്നേ ഉള്ളേ. ചക്ക മുഴുത്തതൊക്കെ കിട്ടാറുണ്ട്.
അമ്മി ഇത്രയും കുഞ്ഞു ചക്കയൊക്കെ പഴുത്തു എങ്ങനെയാ അമ്മി മനസ്സിലായേ?
അത് നോക്കി, ഇതിൻ്റെ കുരുണ്ടോ? ഇതുണ്ടല്ലോ ഡാഡി ഇങ്ങനെ പറമ്പിൽ കൂടെ പോകുമ്പോഴേ ചക്ക പഴുത്താൽ നല്ല മണമല്ലേ വെച്ചേ, അപ്പം മണം വരും. അപ്പം ആ പ്ലാവിൻ്റെ ചോട്ടിൽ പോയി ചക്ക കൊട്ടി നോക്കുമ്പോൾ അറിയാലോ.
അതെ അല്ലേ?
നമ്മുടെ കുഞ്ഞിച്ചക്കയുടെ പകുതിയല്ലേ ഇത്?
ആ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ നമ്മുടെ കുഞ്ഞിച്ചക്കയുടെ പകുതി വെട്ടിയപ്പോ തന്നെ ഇത്രയും ചുള കിട്ടിട്ടോ.
എന്നാ
ചക്കയുടെ വലിപ്പത്തിലൊന്നും കാര്യമില്ല അല്ലേ?
ഇതെന്നാന്നറിയോ, ഇത്രയും മതി അല്ലേ?
മമ്മിക്ക് കഴിക്കാനുള്ളതായിരുന്നല്ലേ?
എന്നാ ആണ്
ഈ പക്ഷി
എടാ ഉറങ്ങണ്ട കേട്ടോടാ.
ഈ പക്ഷിക്കുഞ്ഞിനൊക്കെ തീറ്റ കൊടുക്കുന്ന പോലെ അമ്മ എനിക്ക് തീറ്റ തന്നെ അല്ലേ?
അതിനിടയ്ക്ക് ചക്ക വെട്ടുമ്പോൾ മാത്രം എന്തോരം വയറ് നിറഞ്ഞിരുന്നാലും പിന്നെയും പിന്നെയും തിന്നും.
ഉം.
പച്ചച്ചുളയും തിന്നും, പഴുത്തതും തിന്നും.
മമ്മി എന്നെ ചക്ക വെട്ടാൻ കൂട്ടാത്ത എന്നാന്നറിയോ? മമ്മിക്ക് ഇരട്ടി പണിയാവും അല്ലേ?
അന്നേരം തൊട്ട് തീറ്റ തുടങ്ങും.
ഉം.
ഞാൻ ഞാൻ തിന്നുന്ന കാര്യമാണ്. പച്ചച്ചുളയാണേലും തിന്നും, പഴുത്താണേലും തിന്നും. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പേക്കായാലും ഒക്കെ ഇഷ്ടം ചക്കയാണ് എനിക്ക്.
എനിക്ക് കപ്പപ്പുഴുക്ക ഇഷ്ടം, ചക്ക പഴം എനിക്കിഷ്ടമാണ്.
എനിക്ക് ചക്കപ്പുഴുക്ക എനിക്ക് ചക്കപ്പുഴുക്ക ഇഷ്ടം.
പക്ഷെ പച്ചച്ചോളയൊന്നും ഞാൻ തിന്നില്ല, ഗ്യാസ് കയറും.
ഞാൻ എന്തോരം തിന്നുമെന്ന് ചോദിച്ചാൽ
ആ മമ്മിയുടെ വയറിന്റെ സീക്രട്ട് ഈ പച്ചച്ചക്ക തിന്നുന്നതാന്ന് എനിക്ക് തോന്നുന്നത്.
എനിക്കിഷ്ടമാണ്. ഇത് ഞങ്ങളുടെ പാരമ്പര്യമാണ്, അല്ലാതെ ഞാൻ ഒത്തിരി തിന്നിട്ടൊന്നും അല്ല.
അച്ചോടാ,
എന്നാ പറയാനാ, ഈ വയറും കൊണ്ടൊക്കെ ഇത്രയും കാലം ജീവിച്ചില്ലേ.
നീ ഇങ്ങനെയൊക്കെ അങ്ങ് പോവും അല്ലേ?
പിന്നെ അല്ല.